താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 17-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 32 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ തലക്കെട്ട് തന്നെ ഇപ്രകാരമാണ്: തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക. ഈ തിരുവചന ഭാഗത്തിന്റെ ആരംഭത്തിൽ നമ്മൾ ഇപ്രകാരം കാണുകയാണ്: നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ എന്തു മേന്മയാണുള്ളത്? നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവർക്ക് നിങ്ങൾ ഉപകാരം ചെയ്യുന്നതിൽ എന്ത് മഹത്വമാണ് ഉള്ളത്? നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, തിരിച്ചു കിട്ടുമെന്ന് കരുതി വായ്പ കൊടുക്കുന്നതിൽ ഏത് വിധത്തിലുള്ള നിസ്വാർത്ഥതയാണ് ഉള്ളത്? പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് ആഴ്ന്നിറങ്ങി പരിശോധിക്കുവാനായിട്ട് ഇന്നേ ദിവസം സാധ്യമാകണം. നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാതെ, നന്മയുടെ ഫലം പ്രതീക്ഷിക്കാതെ ദൈവ തിരുസന്നിധിയിൽ നല്ല ജീവിതമാക്കി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകണം. തിരിച്ചു കിട്ടുമെന്ന് കരുതി പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒന്ന് ആഴ്ന്നിറങ്ങുവാനായിട്ട് സാധ്യമാകണം. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ കരുണ ജീവിതം നാം ഒത്തിരി സ്വീകരിക്കുന്നുണ്ട്. ആ കരുണയെ അപരനുമായിട്ട് പങ്കുവെക്കുവാനായിട്ട്, അപരന്റെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമായിട്ട് തീരാനായിട്ട് ജീവിതത്തിൽ സാധിക്കുന്നുണ്ടോ? വീണ്ടും വചനം പറയുകയാണ്, നിങ്ങൾ ആരെയും വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ വിധിക്കുകയാണെങ്കിൽ അതേ നാണയത്തിൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. വിധിക്കുന്നില്ലെങ്കിലോ നിങ്ങളും വിധിക്കപ്പെടാതെ രക്ഷ പ്രാപിക്കും. ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, പലപ്പോഴും നമ്മൾ പറയാറില്ലേ, ആ വ്യക്തി അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ജീവിതങ്ങൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അതൊന്നും രക്ഷപ്പെടില്ലാത്ത ജീവിതമാണ്, അല്ലെങ്കിൽ അവരോടൊന്നും കൂട്ടുകൂടാനായിട്ട് കൊള്ളില്ല എന്നൊക്കെ പലപ്പോഴും വ്യത്യാസങ്ങളും വേർതിരിവുകളും ജീവിതത്തിൽ സൃഷ്ടിക്കാറുണ്ട്. നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തള്ളിപ്പറഞ്ഞവരല്ലേ പലപ്പോഴും ജീവിതത്തിൽ ഒരു സഹായമായിട്ട് മാറിയിട്ടുള്ളത്?
ഒരു കൊച്ചു സംഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആരെയും ജീവിതത്തിൽ തള്ളിക്കളയരുത്. ആരെയും ജീവിതത്തിൽ ഉപകാരമില്ല എന്ന് കരുതി പറയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യരുത്. ഒരിടത്ത് ഒരു നല്ലൊരു കുടുംബമുണ്ടായിരുന്നു. ആ ഭവനത്തിന്റെ അടുത്ത് അത്ര തന്നെ സാമ്പത്തികമില്ലാത്ത മറ്റൊരു കുടുംബവും ജീവിച്ചിരുന്നു. ഇവർ തമ്മിൽ വർഷങ്ങളായിട്ട്, എന്ന് പറഞ്ഞാൽ തലമുറകളായിട്ട് അതിർത്തി പ്രശ്നങ്ങളും ബഹളങ്ങളും ഒച്ചപ്പാടുകളും ഒക്കെയായി മുൻപോട്ട് പോവുകയാണ്. വർഷങ്ങളായിട്ട് കേസുകളും ബഹളങ്ങളും. പല പ്രാവശ്യം അവിടെ വന്ന വികാരിയച്ഛന്മാരും അല്ലെങ്കിൽ ആ ദേശത്തുള്ള പലരും ഇവരെ ഒരു ഒരുമയിലാക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും അത് സാധിക്കുന്നില്ല. അതിനിടയിൽ ഒരു ഭവനം വളരെ കാര്യമായിട്ട് ഉയർന്നുപോയി, വളരെ സാമ്പത്തികമായിട്ട് ഉയർന്നു, ഉയർന്ന ജോലികളും മറ്റു കാര്യങ്ങളും ഒക്കെയായി. മാതാപിതാക്കളുടെ കാലം തീരാറായി, മാതാപിതാക്കൾ വാർദ്ധക്യത്തിലേക്ക് എത്തി, മക്കളുടെ ഭരണകാലം എന്ന് പറയുന്ന അവസ്ഥ. മക്കള് പലപ്പോഴും മാതാപിതാക്കളോട് പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങളായിട്ട് അവരോട് അനുരഞ്ജനപ്പെടുവാനോ അല്ലെ നിങ്ങളായിട്ട് അവരെ സഹായിക്കുവാനോ പോകരുത്, അങ്ങോട്ട് നോക്കുക പോലും ചെയ്യരുത്. വർഷാവർഷങ്ങളിൽ അവധിക്ക് മക്കൾ വരുമ്പോൾ പലപ്പോഴും മതിലിന്റെ പൊക്കം കൂട്ടുന്നതിൽ അവര് ശ്രദ്ധ പ്രത്യേകമായിട്ട് വെച്ചിരുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെ കാലം മുൻപോട്ട് പോയി. ഒരു ദിവസം മകന്റെ കുഞ്ഞ് സൈക്കിൾ ഓടിക്കുകയാണ്. വീട്ടുമുറ്റത്ത് സൈക്കിൾ ഓടിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് മാതാപിതാക്കളുടെ കണ്ണ് ഒന്ന് തെറ്റിയ സമയത്ത് റോട്ടിലിറങ്ങി സൈക്കിൾ ഓടിച്ചു. ആ വഴി വന്ന ഒരു വാഹനം ഈ കുഞ്ഞിനെ തട്ടിയിട്ടു. പലരും ഈ വീണ് കിടക്കുന്ന കുഞ്ഞിനെ നോക്കുന്നല്ലാതെ ആരും എടുക്കാനായിട്ട് തയ്യാറായില്ല. വർഷങ്ങളായിട്ട് വെറുപ്പ് വെച്ചുകൊണ്ടിരുന്ന ഭവനത്തിലെ തലമുറയിൽപ്പെട്ട ഒരു പെൺകുട്ടി ഈ കുഞ്ഞിനെ കാണുകയും അവള് ഓടിച്ചെന്ന് ഞങ്ങളുടെ അയൽപക്കത്തുള്ള കുഞ്ഞാണെന്ന് പറഞ്ഞ് എടുക്കുകയും അതിനെ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. ഡോക്ടർ പറഞ്ഞു, ഈ കുഞ്ഞിന്റെ ധീരമായ ഈ പ്രവൃത്തി മൂലമാണ് ഈ കൊച്ചു കുഞ്ഞ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ആ ഭവനത്തിലുള്ളവര് അന്ന് തിരിച്ചറിഞ്ഞ ഒരു സത്യമുണ്ട്. ഞങ്ങൾക്ക് ഒരു കാലത്തും ഉപകാരമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ആ ഭവനത്തിലെ ഒരു പെൺകുട്ടിയാണ് ഞങ്ങളുടെ കുഞ്ഞിന് രക്ഷകയായിട്ട് തീർന്നത്. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. പലരെയും നമ്മൾ തള്ളിക്കളയാറുണ്ട്. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഒരു പണിയില്ലാതെ നടക്കുന്നവന്മാരാ, അല്ലെങ്കിൽ പറയും, ഓ ഇവന്മാരെ കൊണ്ടൊക്കെ എനിക്ക് എന്ത് പ്രയോജനം. പ്രിയമുള്ളവരെ, ഒരിക്കലും ആരെയും തള്ളിക്കളയരുത്. എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. എല്ലാവരും ദൈവത്തിന്റെ അനുഗ്രഹം ഉള്ളിലുള്ളവരാ. നമുക്കറിയത്തില്ല ഈ ദൈവാനുഗ്രഹം ഏത് രീതിയിലാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് അനുഗ്രഹമായിട്ട് തീരുന്നത് എന്ന്.
ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 38-ാം വാക്യം. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. അമർത്തി കുലുക്കി നിറച്ചളർന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ താപവഴിയുടെ ഈ 17-ാമത്തെ ദിവസം ദൈവാനുഗ്രഹത്താൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ആമേൻ.